എല്ലാവരോടും ഞാൻ ആദ്യം ക്ഷമ ചോദിക്കുകയാണ്. ഇന്നലെ സൈനാത്താനായിട്ടൊരു വീഡിയോ എടുത്ത് ഒരു ബാത്റൂമിൻ്റെയാണ്. അത് ഞങ്ങൾ ഉദ്ദേശിച്ചത് വേറെയാണ്, സോപ്പ് അടഞ്ഞിട്ട് കിട്ടണില്ല എന്നുള്ളൊരു കണ്ടൻറ്റ് കൊടുന്നതാണ്. പക്ഷെ അങ്ങനെ കായിപ്പോയി. അപ്പോൾ നമ്മൾ ടീച്ചറൊക്കെ കണ്ട് എല്ലാവർക്കും വിഷമമായി എന്ന് നിങ്ങൾ കമൻറ്റിൽ കൂടെ മനസ്സിലായി. അപ്പോൾ ഇനി അങ്ങനത്തെ ഒരു വീഡിയോ ഞാൻ ഇടൂല. ഇനിയിപ്പോൾ ആ വീഡിയോ ഇട്ട് പോയി. അപ്പോൾ എന്നോട് കുറേ ആൾക്കാർ വിളിച്ചിട്ട് പറഞ്ഞു എന്തായാലും ഇട്ടല്ലേ, ഞാൻ ഡിലീറ്റ് ആക്കണ്ട പറഞ്ഞു. അപ്പോൾ പിന്നെ സൈനാത്തായൊരു നിരപരാധിയാണ്, ഞാനാണ് ഇത് കഥ ഒക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് കണ്ടൻ്റ്. പക്ഷേ എനിക്ക് അനുഭവങ്ങൾ ഉണ്ടായിക്കെന്ന് വെച്ചാൽ അങ്ങനെ അങ്ങനത്തെ അനുഭവമല്ല, അതിന് തുല്യമായിട്ട് കുറേ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഉൾക്കൊള്ളിയിട്ടാണ് ഞാൻ ആ വീഡിയോ ഇട്ടത്. അത് ഒരുവിധ ആൾക്കാർക്കും ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ ഞാൻ വീഡിയോ ഡിലീറ്റ് ആക്കണമില്ല. അപ്പോൾ എനിക്ക് എന്തൊക്കെ പറയണമെന്നുണ്ട്, വാക്കുകൾ കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ ഇന്നലെ നമ്മളൊരു സ്നേഹിതൻ ഇതേമാതിരി കുറേ ആൾക്കാർ വിളിക്കലുണ്ട്, ഈ ഫേസ്ബുക്കിനെ പറ്റി ഒന്ന് ശരിയാക്കി തരുമോ, ഇതിനെങ്ങനെ ശരിയാക്കി തരുമോ ഇതിനൊക്കെ പറ്റി ചോദിക്കും. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു നാലഞ്ച് കിലോമീറ്റർ താണ്ടിയിട്ട് സൈക്കിളുമ്മേ യാത്ര ചെയ്ത് എന്നിട്ട് ആ വ്യക്തിക്ക് ശരിയാക്കി കൊടുത്ത്. അപ്പോൾ ആ ആ വീഡിയോ ആണ് ഇപ്പോൾ ഞാൻ ഇന്ന് പോസ്റ്റ് ചെയ്യണത്. അപ്പോൾ എല്ലാവരും കാണാൻ സപ്പോർട്ട് ചെയ്യുക. ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നിങ്ങളുടെ ഒക്കെ പ്രാർത്ഥനയും കാണലും ഇതൊക്കെയാണ് നമ്മുടെ വിജയം. അപ്പോൾ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. മാൾ ടീച്ചറെ ഒരിക്കൽ ഒരിക്കൽ കൂടി ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഇനി അങ്ങനെ വീഡിയോ വിടൂല. എല്ലാവരോടും, നമ്മളെ സ്നേഹിക്കുന്ന എല്ലാവരോടും ഞാൻ അങ്ങനത്തെ വീഡിയോ ഇനി ഇടൂല. അതിലെങ്ങനെ ബാ കക്കൂസി പോയി സോപ്പ് എടുത്ത് അങ്ങനെ ഒരു കണ്ടൻറ്റേ ഉള്ളൂ, വേറെ അതിന് പറ്റിയ വെറുതെ ഞാൻ കണ്ടില്ല. പിന്നെ ഒരു സുഹൃത്ത് പറഞ്ഞ നായിനെ പറ്റി പറഞ്ഞു. നായിനെ ഞങ്ങൾ എല്ലാ ജീവികളും സ്നേഹിക്കുന്ന ആൾക്കാരാണ്. നായിനെ പ്രത്യേകിച്ചൊന്നുമില്ല. ഞങ്ങളെ എൻ്റെ വീട്ടിൽ പണ്ട് നായ ഉണ്ടായിരുന്നു, ഇപ്പോൾ എൻ്റെ കുടുംബത്തിലും നായ ഉണ്ട്. അല്ലാതെ സൈനാത്താൻ്റെ വീട്ടിലും നായ ഉണ്ട്. ഞങ്ങൾ വീഡിയോ ഒക്കെ അപ്പം എന്താന്ന് പറഞ്ഞെന്ന് തോന്നുന്നു, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞെങ്കിൽ ക്ഷമ ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോക്ക് കടക്കട്ടാ. അപ്പോൾ ഇന്നലത്തെ വിശേഷങ്ങളാണ്. പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്, ഇന്നലെ വീഡിയോ ഫുള്ളായി പൂർത്തിയാക്കാൻ പറ്റില്ല. അപ്പോൾ അതിന് വൈകുന്നേരമായി. അപ്പം ഈ വീഡിയോ എടുക്കാൻ പറ്റില്ല, എൻ്റെ മൊബൈലിലെ ചാർജും കഴിഞ്ഞ്. അപ്പോൾ ഇനി വീഡിയോക്ക് കിടക്കട്ടെ. വീഡിയോ കാണാൻ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. ആരോടും പറയാൻ പറഞ്ഞു, എനിക്കിതിനെ പറ്റി അറിയില്ല കേട്ടാ. പക്ഷേ ആ വീഡിയോ ഞാനും ഇതേമാതിരി ഒന്നും ഒരു ഒന്നും അറിയാം എനിക്ക്. പക്ഷേ എനിക്ക് ചിലതൊക്കെ അറിയാം, ഇത് ഡബ് ചെയ്യാനും ഇതെങ്ങനെ എടുക്കാനും ഇത് പോസ്റ്റ് ചെയ്യാനൊക്കെ അറിയാം. അങ്ങനത്തെ ഞാൻ കാണിച്ചു കൊടുത്തിട്ടുള്ളൂ. എനിക്ക് ശരിയാക്കുന്നതൊക്കെ നമ്മൾ യൂട്യൂബർ ഷെഫീഖാണ്. അതൊരിക്കലും ഞാൻ മറക്കൂല മരണം വരെ. പിന്നെ ഒരിക്കൽ പറഞ്ഞു എഡിറ്റ് ചെയ്യാനൊക്കെ അറിയില്ല, അതൊക്കെ എൻ്റെ പെങ്ങ പെങ്ങളെ മക്കളാണ് ശരിയാക്കി തന്നത്.
അസ്സലാമലൈക്കും. അപ്പം ഞാൻ എന്താണ് ഒരു സ്ഥലം വരെ പോവുക കേട്ടാ. അപ്പോൾ ഇവിടെയാണ് ഞാൻ ചമ്രവട്ടത്താണ്. ഇവിടെ ഒരു സ്ഥലമുണ്ട്, ഒരു പമ്പ് ഹൗസ് ഉണ്ട്, അതിൽക്കൂടെ പോവുകയാണ്. അപ്പോൾ ഇവിടെ തന്നെ നമ്മൾ ഫേസ്ബുക്കിലൊരു ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ ഫ്രണ്ട് വിളിച്ചിരുന്നു. അപ്പോൾ ഞാനവിടെ വിളിച്ചു. അപ്പോൾ ഫ്രണ്ട് ഒന്ന് കാണണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഫ്രണ്ടിനും കാണാം, ഒരു യാത്രയും ആവുക. അപ്പോൾ ഞാൻ ഞാൻ അവിടുന്ന് യാത്ര ചെയ്ത് വന്നിങ്ങനെ വന്നിട്ട് ഇവിടെ ഒരു പമ്പ് ഹൗസ് ഉണ്ട്, ചേത്താങ്കുണ്ട് പമ്പ് ഹൗസ് എന്നൊക്കെ പണ്ട് പറഞ്ഞിട്ടുണ്ട്. എന്താണ് അതിൻ്റെ ചരിത്രം എന്നറിയില്ല കേട്ടാ.
അത് ഇതിൽ കൂടെയാണ് വഴി. ഇനി ഇവിടുന്ന് ഈ വഴിക്ക് പോയാണ് ആ സുഹൃത്തിനെ കാണാൻ പറ്റുക. ബാക്കിയൊക്കെ ഞാൻ അവിടെ ചെന്നിട്ട് പറഞ്ഞു തരട്ടാ. ഞാൻ ചമ്രവട്ടത്തെത്തിയപ്പോൾ നമ്മൾ കുറേ വീഡിയോ കാണാൻ കുറേ ആൾക്കാരെ കണ്ടിട്ടാ. സത്യം പറഞ്ഞല്ല, ഞാൻ അവിടുന്ന് വന്ന് വന്നപ്പോൾ കൺഫ്യൂഷനായി, അങ്ങോട്ടാ പോകണ്ടേ ഇങ്ങോട്ട് പോകണ്ടെന്ന് അറിയില്ല. ഒരിക്കൽ മൂപ്പരാളെ കണ്ടതാ, മൂപ്പളെ വീട്ടിലേക്ക് വന്നിട്ട്. പക്ഷേ ഇനി എന്തായാലും ഫോൺ വിളിച്ച് ചോദിച്ചോക്കട്ടെ. ആൾക്ക് ഫോൺ ചെയ്ത് അപ്പോൾ മൂപ്പള പറഞ്ഞു ഇവിടെ രണ്ട് പെട്രോൾ പമ്പ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി വന്നാൽ കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്തായാലും മെയിൻ റോഡിൽ കൂടെ സൈക്കിൾ ഓട്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. പറഞ്ഞ ഒരു ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ നിന്നിട്ട് പറയട്ടോ. ഞാൻ ആദ്യത്തെ പെട്രോൾ പമ്പും രണ്ടാമത്തെ പെട്രോൾ പമ്പും കഴിഞ്ഞ് ഞാൻ ഈ മൂപ്പരാളെ കണ്ട്, മൂപ്പരാളുണ്ട്. അപ്പോൾ ഞാൻ മൂപ്പരാളുടെ അടുത്തേക്ക് പോകട്ടാ. ഈ മൂപ്പരാളുടെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ മൂപ്പരാളെ കടയാണിത്. അപ്പോൾ കടയ്ക്ക് പോവുകയാണ് ഞാൻ. അവിടെ കടയാണ്, മൂപ്പരുടെ ഉള്ളിലുണ്ട്. എന്നാലും കടക്കൊന്ന് എടുത്ത് കൊടുക്കല്ലേ. ചമ്രവട്ടത്ത് ഈ പെട്രോൾ പമ്പിന് ഇപ്പുറത്താണ് കേട്ടോ ഈ കട. ഞാൻ പരസ്യം ചെയ്യുന്നില്ല, ഞാൻ കണ്ടപ്പോൾ ഒന്ന് പറഞ്ഞിരുന്നോളൂ. ഇതാണ് ആള് കേട്ടോ.
ഹനീഫ് ഭായി നിങ്ങള് സ്ഥലമൊക്കെ കണ്ടുപിടിച്ച ബുദ്ധിമുട്ടിയാ?
ആ ബുദ്ധിമുട്ടാതിരിക്കൂലല്ലേ, കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടി.
ഏ, ഇത് ചമ്രാട്ടല്ലേ?
നമ്മളട്ടാണ്. പക്ഷെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഒരു സ്ഥലത്ത് പോയാൽ പിന്നെ അതിനെ പറ്റിയിട്ട് എന്റെ മനസ്സിലാവില്ല.
ഏ
അപ്പം ഞാൻ ഇപ്പം സമയം എത്രയായി? ആറര ആയാ? ആറര ആവണില്ലേ?
ആ വാങ്ങെടുക്കാറായി.
ഞാൻ എന്തായാലും നിങ്ങളുടെ അടുത്ത് വന്നിട്ട് ഒന്ന് പോവാച്ചിട്ടാണ്.
ബറാത്ത്.
നിങ്ങൾക്കൊരു ചാനലില്ലേ? അതിൻ്റെ പേരെന്താ? ഫേസ്ബുക്കില്ലേ നിങ്ങൾക്ക്? അതിൻ്റെ പേരെന്തെങ്കിലും അറിയോ?
പേര് ജബ്ബാർ, അബ്ദുൾ അബ്ദുൾ ജബ്ബാർ.
ജബ്ബാർന്ന് ജബ്ബാർ പേരില്ലേ? എന്നാ ആയിക്കോട്ടെ കേട്ടോ, ബാക്കി വിശേഷങ്ങളൊക്കെ പിന്നെ പറയാ. വേണ്ട.
ചായ ബറാത്തല്ലേ?
അപ്പോൾ വെറൈറ്റായിട്ട് ചായയും കടിയൊക്കെ കണ്ടിട്ടാ ഒരു കഷ്ണം തന്നാളെ.
ചായ ചായയും കടിയൊക്കെ ഉണ്ട്. അത് കൽത്തപ്പം കൽത്തപ്പം.
അപ്പൊ കൽത്തപ്പം നിന്ന് കേട്ടോ.
അല്ലല്ല, ഇത് ഫുള്ള് കഴിക്ക്.
ഒന്ന് പകുതി കൊടുത്തോ, പകുതി പിടിക്ക് പിടിക്ക്.
അല്ല, പകുതി ഞാൻ കഴിച്ചിട്ടുണ്ട്, ഞാൻ കഴിച്ചു.
ആ കഴിച്ചാ. അപ്പോൾ വെറാത്ത എന്തായാലും വെറാത്ത ഒരു കൽത്തപ്പൊക്കെ തിന്നേ.
നെയ്യപ്പം വേണ്ട, നെയ്യപ്പം.
സൂപ്പറാ. പരസ്യത്തിന് പറയല്ലേ.